ഗുരുവായൂരിൽ പ്രതിദിനം അഞ്ചു പേർക്ക് ഉദയാസ്തമന പൂജ വഴിപാട് നടത്താമെന്ന ദേവസ്വം ഭരണസമിതി തീരുമാനം റദ്ദാക്കി ഹൈക്കോടതി. ക്ഷേത്രം തന്ത്രി ഉചിതമായ തീരുമാനമെടുക്കണമെന്നും കോടതി അറിയിച്ചു. ദേവസ്വത്തിനോ സർക്കാരിനോ ഗുരുവായൂർ ക്ഷേത്ര ആചാരങ്ങളിൽ ഇടപെടാൻ അധികാരമില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.
ഗുരുവായൂരിൽ പ്രതിദിനം അഞ്ചു പേർക്ക് ഉദയാസ്തമന പൂജ നടത്താൻ അനുമതി നൽകിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന ദേവസ്വം ഭരണസമിതി തീരുമാനം ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് റദ്ദാക്കിയത്. ദേവഹിതത്തിന്റെ പേരിൽ പ്രതിദിന ഉദയാസ്തമന പൂജയുടെ എണ്ണം അഞ്ചാക്കുന്നതിൽ അന്നത്തെ തന്ത്രിക്ക് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും അത് മറികടന്നായിരുന്നു ഭരണസമിതിയുടെ തീരുമാനം. അതേസമയം ഗുരുവായൂർ ദേവസ്വം നിയമപ്രകാരം ഉദയാസ്തമന പൂജയിലടക്കം മാറ്റം വരുത്തുന്നത് തന്ത്രിയുടെ ഉപദേശപ്രകാരമാകണമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ഭരണസമിതിയുടെ തീരുമാനം റദ്ദാക്കുകയായിരുന്നു. ക്ഷേത്രം തന്ത്രിക്ക് ഉചിതമായ തീരുമാനം എടുക്കാം, രണ്ടു മാസത്തിനുള്ളിൽ തീരുമാനം കൈക്കൊള്ളുമെന്ന തന്ത്രിയുടെ നിലപാട് രേഖപ്പെടുത്തിയ ഹൈക്കോടതി അതുവരെ ഉദയാസ്തമന പൂജ വഴിപാട് നടത്തിപ്പിൽ നിലവിലെ രീതി തുടരാമെന്നും ഉത്തരവിട്ടു. തമിഴ്നാട് സ്വദേശിയായ ഭക്തൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ദേവസ്വം ഭരണസമിതിക്കോ സർക്കാരിനോ ദേവസ്വം കമ്മീഷണർക്കോ ഗുരുവായൂർ ക്ഷേത്ര സംബന്ധമായ മതപരമോ ആചാരപരമോ ആയ കാര്യങ്ങളിൽ ഇടപെടാൻ ദേവസ്വം നിയമം അധികാരം നൽകിയിട്ടില്ലെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞു. തന്ത്രിയുടെ തീരുമാനം അന്തിമമാണെന്നും ഹൈക്കോടതി ഉത്തരവിൽ ഓർമ്മിപ്പിച്ചു. ജനം, കൊച്ചി.